രാവിലെ തന്നെ വന്നൊരു സങ്കടകരമായ വാർത്തയാണ്. ഡൽഹിയിൽ കുട്ടികളുടെ ആശുപത്രിയിൽ തീപിടുത്തം, അതുപോലെ തന്നെ ഗുജറാത്തിൽ ഗെയിമിംഗ് സെന്ററിലും തീപിടുത്തം. രണ്ടിടത്തും പൊലിഞ്ഞത് കുഞ്ഞു ജീവനുകളാണ്. ദില്ലി വിവേക് വിഹാറിലെ കുട്ടികളുടെ ആശുപത്രിയിൽ തീപിടുത്തത്തിൽ 6 നവജാത ശിശുക്കളാണ് മരിച്ചത്. 6 കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി. ഒരു കുഞ്ഞടക്കം 6 പേർ വെന്റിലേറ്ററിൽ ചികിത്സയിലാണ്. ഇന്നലെ രാത്രിയിലാണ് ഈസ്റ്റ് ദില്ലിയിലെ ആശുപത്രിയിൽ തീപിടുത്തമുണ്ടായത്. 2 കെട്ടിടങ്ങൾക്കാണ് തീപിടിച്ചത്. ആശുപത്രിക്ക് പുറമെ റെസിഡൻഷ്യൽ ബിൽഡിംഗിലെ 2 നിലകളിലെയും തീപിടുത്തമുണ്ടായി. 16 അഗ്നിശമന സേന സംഘങ്ങൾ ചേർന്നാണ് പുലർച്ചെയോടെ തീയണച്ചത്. 2:30ഓടെയാണ് തീപിടുത്തമുണ്ടായെന്നുള്ള വിവരമാണ് ലഭിച്ചത്. അഗ്നിരക്ഷാസേന അതിനുശേഷമാണ് സംഭവ സ്ഥലത്തെത്തിയത്. നവജാത ശിശുക്കളുടെ ആശുപത്രിക്കൊപ്പം ഓക്സിജൻ റീഫില്ലിംഗ് കേന്ദ്രവും പ്രവർത്തിച്ചുവെന്ന് പരിക്കേറ്റ സമീപവാസി ആരോപിച്ചു. പലതവണ പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ല. അനധികൃതമായാണ് സംവിധാനം പ്രവർത്തിച്ചിരുന്നത്. പൊട്ടിത്തെറി ഉണ്ടായത് ഓക്സിജൻ റീഫില്ലിംഗ് മുറിയിൽ നിന്നാണെന്നും ഇദ്ദേഹം ആരോപിക്കുന്നുണ്ട്. 5 തവണ പൊട്ടിത്തെറി ഉണ്ടായതായാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. നവജാത ശിശുക്കളുടെ ആശുപത്രിക്ക് പുറമെ 2 കെട്ടിടങ്ങളിലും തീ പടർന്നു കയറി. ഒരു വാനും ബൈക്കും പൂർണ്ണമായും കത്തിനശിച്ചു. രാത്രി 11:45ഓടെയാണ് തീപിടുത്തമുണ്ടായത്. ഒരു കുട്ടി തീപിടുത്തത്തിന് മുൻപാണ് മരിച്ചതെന്ന് പോലീസ് പറയുന്നു. 6 കുട്ടികൾ തീപിടുത്തത്തിൽ മരിച്ചുവെന്നും 5 കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്. അതിനിടെ ഇതുപോലെ തന്നെ സമാനമായ സംഭവമാണ് ഗുജറാത്തിലെ രാജ്കോട്ടിൽ ഗെയിമിംഗ് സെന്ററിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം 28 ഉയർന്നിട്ടുണ്ട്. ഇതിൽ 12 പേർ കുട്ടികളാണ്. തീ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനം ഇപ്പോഴും തുടരുകയാണ്. പരിക്കേറ്റവരെ രാജ്കോട്ടിലെ സിവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. മൃതദേഹങ്ങൾ പലതും കത്തിക്കരിഞ്ഞ നിലയിലാണ്. ആളുകളെ തിരിച്ചറിയാൻ DNA പരിശോധന നടത്തും. താൽക്കാലികമായി നിർമ്മിച്ച ഗെയിമിംഗ് സെന്ററിന് ഫയർ NOC ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ആരോപണം. ADGPയുടെ നേതൃത്വത്തിലുള്ള SIT സംഘം സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗെയിമിംഗ് സെന്ററിന്റെ ഉടമയെയും മാനേജരെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ വൈകിട്ടാണ് നഗരത്തിലെ TRP gaming സെന്ററിൽ വൻ തീപിടുത്തമുണ്ടായത്. എന്തായാലും രാവിലെ തന്നെ വന്ന വിഷമകരമായ 2 വാർത്തകളാണ്. കുഞ്ഞുങ്ങളാണ് എല്ലായിടത്തും മരണപ്പെട്ടത്.